എനിക്ക് ഉമ്മ വേണം. മഴ വൈബ്, മഴ വൈബ്. പോണ്ടാ പോണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും നിൽക്കുന്നു. അയ്യോ, എനിക്ക് വയ്യ. ഇച്ചിരി ഉമ്മയാ. എനിക്ക് ഉമ്മ വേണം. ഓക്കെ. ചായ എന്തി? ഏ ആ ചൂടാണോ? കുടിച്ചോ. സൂപ്പറാ, സൂപ്പറല്ല, കൊള്ളാം. പിള്ളേരെ അച്ഛൻ ഇവിടെ കളിച്ചോണ്ടിരുന്നാ മതിയോ? ജോലിക്കൊന്നും പോണ്ടായോ? ഏ ഏ എന്തോ അച്ഛമ്മ വീട്ടിൽ പോണോ? മീമി കളിക്കാൻ പോണോ? അച്ഛമ്മ വീട്ടിൽ കൊണ്ടുപോവാ കേട്ടോ. കാച്ചി നമ്മളെവിടെ പോവാ?
മിമി താടാ പോവാ.
മീമി ചാടാൻ പോവാന്നോ? എനിക്ക് വയ്യ. മരടി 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 പെണ്ണെ പെണ്ണേ. ഓ വെക്കടി. മഴ വൈബ്, മഴ വൈബ്. ഏ അച്ഛ കൈ പിടിച്ചോ, അച്ഛ കൈ പിടിച്ചോ, അച്ഛ കൈ പിടിച്ചോ. ഓടി വാടാ, ഓടി വാടാ. അയ്യോ കൈ പിടിച്ചു. വാ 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 വാ. വാടാ ഇങ്ങോട്ടാ. എന്തോ അവിടെ കൊച്ചാടോ? എടി അത് കൊച്ചാടല്ലേ. ആ പച്ചുമാമ. ആരാ പറഞ്ഞത്? കാച്ചിയോ? ആ പച്ചുമാമയാന്നോ അത്? അതാണ് പോത്ത്, പോത്ത്. ഏ അങ്ങോട്ട് പോണോ? ഏ കയ്യപ്പിടിയടാ, കയ്യപ്പിടിയടാ. അയ്യോ പിടിച്ചോ. ചേച്ചിയുടെ കയ്യപ്പിടി, ചേച്ചിയുടെ കയ്യപ്പിടി, ചേച്ചിയുടെ കൈ.
എങ്ങോട്ടാ പോന്നേ?
അച്ഛമ്മയുടെ വീട്ടിന്റെ അച്ഛമ്മയ്ക്ക്
അച്ഛമ്മ വീട്ടിൽ പോണോ? ആ ബാ, അച്ഛമ്മ വീട്ടിൽ പോ. അച്ഛമ്മ വീട്ടിൽ വന്നോ? അച്ഛമ്മ കണ്ടോ? കമ്മിടി താണ്ട് കിടക്കുന്നു. അച്ഛമ്മ വീട്ടിൽ വന്നിട്ടുള്ള പണി താണ്ടെ കൂട്ടസെല്ലാം കൂടെ അടിച്ച് പെരട്ടി. ഡി എന്തുവാടി ഇത്? ആ അടി കൂട്ടസ് അടിച്ച് ചോദിച്ചേ, നിന്റെ കയ്യിലും ഉണ്ടല്ലോ ഇത്. എന്തുവാടി ഇത്? ഇതെങ്ങനെ ആക്കി കളയോടി ഇനി? ഏ നോക്കല്ലേ കേട്ടോ. അമ്മണി എന്തിയടി നിന്റെ അമ്മയും അച്ഛനും ഒക്കെ എവിടെ പോയിടി? ഏ നിന്റെ ദേഹത്തൊന്നും പെരട്ടിയില്ലേ ഇവര് കൂട്ടസ്? ആ എന്താ എന്താ പറയാ? കിമ്മിണി കുമ്മിണി കിമ്മി കിമ്മിനി കിമ്മിനി കിമ്മിനിയേ.
ഒരാഴ്ച താത്ത പോയി.
വെള്ളത്തിൽ ചാടാൻ പോയ കാശി? ആ അച്ഛമ്മ ആച്ചി വെള്ളത്തിൽ ചാടാൻ പോയി.
ഈ നഖം തിന്നുന്ന എന്തിനാ?
അയ്യോ ഈ ഉടുപ്പൊന്ന് കാണിച്ച ഇങ്ങോട്ട് വന്നേ.
ആ, എല്ലാം ഒഴിച്ചു വെച്ചിരിക്കുവാ.
ഇപ്പുറത്ത് വല്ലതും ഉണ്ട് ഒത്തിരി. അയ്യോ രണ്ട് മിനിറ്റ് ഒന്ന് മാറി നിന്നേ ഉള്ളൂ. ഇതാണ് കല്ലെന്തോ കളി. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാതിരിക്കുവാന്നു. ഏ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതോടുകൂടി ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുന്നു.
എന്നെ തേച്ചിട്ടുണ്ട്, എന്നെ തേച്ചിട്ടുണ്ട്, എന്നെ തേക്കും.
ഏ ഇത് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടോ?